Kumar, ഇവിടെ MA പറയുകയാണ്, bjp നേതൃത്വം മര്യാദയില്ലാതെ മറ്റു പാർട്ടിക്കാരെ പിടികൂടി ജനാധിപത്യ വിരുദ്ധ ശൈലി സ്വീകരിക്കുന്നു. bjp ആണ് പ്രതിസ്ഥാനത്ത്. ഭീഷണിപ്പെടുത്തിയും പ്രലോഭിച്ചുമാണ് bjp ആളെ കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ്. അത് ED അടക്കമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്കടക്കം ആ വിമർശനം ഉണ്ടല്ലോ. ശ്രീ അനിൽകുമാർ, പ്രതിസ്ഥാനത്ത് ഇപ്പോൾ നിർത്തേണ്ടത് കോൺഗ്രസിനെയാണോ bjp ആണോ? അനിൽകുമാർ.
കോൺഗ്രസിന്റെ ഹിമാചൽ പ്രദേശിലെ PCC president എന്താ പറഞ്ഞത്? മോദിയെ പുകഴ്ത്തി. നമ്മൾ ആരെ പ്രതിസ്ഥാനത്ത് നിർത്തണം? അവരുടെ മകൻ അവിടെ മന്ത്രിയാണ്. 6 കോൺഗ്രസ്സുകാർ കാലുമാറി സിംഗ്വിയെ തോൽപ്പിച്ചു. നമ്മൾ ആരെ പ്രതിസ്ഥാനത്ത് നിർത്തണം? നിങ്ങൾ കോൺഗ്രസ്സുകാരെ വിശ്വസിപ്പിച്ച് പാർലമെന്റിലേക്ക് വിട്ടാൽ അവർ BJPയുടെ പിന്നാലെ പോകുമെങ്കിൽ നിങ്ങൾ ആരെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടത്? ഈ നരേന്ദ്രമോദി വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ കൂടെ ഉണ്ണാൻ പോയ കൊല്ലം MP പ്രേമചന്ദ്രനെ ഏറ്റവും അധികം ന്യായീകരിച്ച അത് ആരാണ്? കെ മുരളീധരൻ. ഇന്ന് padmaja venugopal പോയപ്പോൾ മുരളീധരന്റെ രൂപം മാറി, സ്വന്തം തടിക്കിട്ട് കൊള്ളും. എന്തിനാണ് പ്രേമചന്ദ്രനെ ന്യായീകരിക്കുന്നത്? ഞാനാണ് കൂടെ പോയനെ. അപ്പോൾ എന്താ ന്യായം? നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ നിന്നുള്ള UDFന്റെ MP-മാരായി മത്സരിക്കുന്നവരുടെ നിലപാടെന്താണ്, നിലവാരം എന്താണ്? അവർ പാർലമെന്റിൽ പോയി BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. നിർമ്മലാ സീതാരാമൻ അടുത്ത പ്രധാനമന്ത്രിയാകട്ടെ എന്ന് കൊല്ലം MP NK Premachandran ഒരു പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. പൊളിറ്റിക്കലി കറക്റ്റാണോ? ഞാൻ ബഹുമാനപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ പൊളിറ്റിക്കലി കറക്റ്റ്നെസ് ഞാൻ പറയുന്നില്ല, അത് സഭ്യതയ്ക്ക് നിരക്കുന്നതല്ലല്ലോ. അദ്ദേഹം PC ജോർജിന്റെ നിലവാരത്തിൽ അദ്ദേഹം നിലപാടെടുത്തു, എനിക്ക് വിരോധമില്ല.
പൊളിറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞ ആളാണല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി.
പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം, മോദിയാണ് ഇന്ത്യ ഭരിക്കുന്നത്.
അദ്ദേഹം ഒരുപാട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറഞ്ഞിട്ടുള്ള ആളാണല്ലോ.
മോദി ഒരു കാര്യം നടപ്പാക്കിയാൽ, മോദി ഒരു കാര്യം പറഞ്ഞാൽ അത് ഇന്ത്യയിൽ നടക്കും. മോദി ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കും. ആരാ പറഞ്ഞത്? അത് പറഞ്ഞത് NK പ്രേമചന്ദ്രനാ, റെയിൽവേ ഉദ്ഘാടനത്തിൽ. ഈ പ്രേമചന്ദ്രനെ ഡൽഹിയിലേക്ക് വിട്ടിട്ട് പ്രേമചന്ദ്രൻ അപ്പോൾ കൂറുമാറിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ആരെ പറയണം? അതുകൊണ്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ UDF ഉണ്ടാക്കിയ പൊളിറ്റിക്സാണ് പ്രശ്നം. നിങ്ങൾ BJPക്കെതിരായിട്ടാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ശരി, congress യുദ്ധം ചെയ്യട്ടെ. പക്ഷെ കോൺഗ്രസിന്റെ കേരളത്തിലെ ഫോക്കസ് എന്താണ്?
എന്നിട്ട് പിന്നെ അനിൽ കുമാറെ, പിന്നെ നാണമല്ലേ?
പിണറായി വിജയനെ കൊല്ലണം, മാർക്സിസ്റ്റ് പാർട്ടി ആക്രമിക്കണം, LDFനെ തകർക്കണം.
പിന്നെ എന്തിനാ നിങ്ങള് തമിഴ്നാട്ടിൽ നിന്ന് കോൺഗ്രസിന്റെയും DMKയുടെയും കൂടെ നിങ്ങളുടെ 2 MP-മാരുണ്ടല്ലോ.
നാണമില്ലേ നിങ്ങൾക്ക്?
നിങ്ങൾ അവിടെ കോൺഗ്രസിന്റെ സോണിയാഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചല്ലേ നിങ്ങൾ പോസ്റ്റർ അടിക്കുന്നത്?
നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങൾക്ക്? ഞാൻ പറയട്ടെ, എന്നോടല്ലേ ചോദ്യം.
നാണമല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനാ ബംഗാളിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ കൂടെ നടക്കുന്നത്?
നാണമില്ലായ്മയല്ലേ നിങ്ങളിപ്പോ സംസാരിക്കുന്നത്? നാണമില്ല.
നിങ്ങൾ എന്തിനാ കോൺഗ്രസിന്റെ ഒപ്പം നടക്കുന്നത്?
രാഹുൽ ഗാന്ധിക്ക് അവിടെ, രാഹുൽ ഗാന്ധിക്ക് സ്റ്റാലിന്റെ പടമില്ലാതെ തെക്കോട്ട് പോകുന്ന രാഹുൽ ഗാന്ധിക്കാ ആ ഉത്തരേന്ത്യ വിട്ടിട്ട്, ഉത്തരേന്ത്യ വിട്ടിട്ട്, ഉത്തരേന്ത്യ വിട്ടിട്ട്, ഉത്തരേന്ത്യ വിട്ടിട്ട്
രാഹുൽ ഗാന്ധി മോശപ്പെട്ടവനാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ പടം വെക്കാതെ നിങ്ങളൊരു പോസ്റ്റ് അടിച്ച് ജയിക്കാൻ നോക്കുന്നു. പോസ്റ്റർ അടിച്ച് ജയിക്കാൻ നോക്ക്. അറ്റ്ലീസ്റ്റ് തമിഴ്നാട്ടിലെങ്കിലും ഈ പാലക്കാടിനപ്പുറമെങ്കിലും സ്വന്തം നിലയിൽ നിങ്ങളുടെ പിണറായി വിജയന്റെ മുഖം വെച്ച് ഒരു പോസ്റ്റർ വെക്കി, എന്നിട്ടൊന്ന് ജയിക്കാൻ നോക്ക്.
ജയിക്കാം ജയിക്കാം. ഉത്തരേന്ത്യ ഉത്തരേന്ത്യ വിട്ടിട്ട് വയനാട്ടിലേക്ക് വന്ന നേതാവിന്റെ പടം വെച്ചാല്, തമിഴ്നാട്ട് വോട്ട് കിട്ടുമെങ്കിൽ അദ്ദേഹത്തിന് തമിഴ്നാട്ട് മത്സരിച്ചാ പോരെ?
ഞങ്ങൾ എവിടെയെങ്കിലും മത്സരിച്ചോളാം. നിങ്ങൾ എന്തിനാണ്?
വയനാട്ടിൽ വന്ന് വീണ ആ നേതാവിന് തമിഴ്നാട്ടിൽ വെച്ച് പടം വെച്ചാൽ വോട്ട് കിട്ടും.
നിങ്ങൾക്ക് നല്ലൊരു മുഖമുള്ള നേതാവ് പോലുമില്ലേ?
ആ കൊള്ളാം.
ഇന്ത്യയിൽ നിങ്ങൾക്ക് നല്ല മുഖമുള്ള നേതാവ് പോലുമില്ലേ?
എന്റെ അനിൽകുമാർ
നിങ്ങളെന്തിനാ
നിങ്ങളുടെ പാർട്ടിയുടെ
ജിന്റോയും, നിങ്ങളിങ്ങനെ കച്ചറ
ഞങ്ങൾക്ക് ആ പടം വേണ്ടെന്നേ,
പോസ്റ്ററുകൾ വെക്കാൻ അതുപോലുമില്ലേ?
നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഞങ്ങൾക്ക് നിങ്ങളുടെ നേതാവിന്റെ പടം
നിങ്ങൾ
നല്ല നേതാവിന്റെ
വേണ്ടെന്നേ. അത് കൈവച്ചാൽ
രണ്ടുപേരും ഒരുമിച്ച്
ദാരിദ്ര്യമാണോ നിങ്ങൾക്ക്?
മതി.
നിന്നിട്ട് ഇന്ത്യ സഖ്യമായി
അത് കൈവയ്ക്കൂ സാർ, അത്
ശരി
മത്സരിക്കുന്നതാണ് നല്ലത്.
കൈവെക്കൂ സാർ.
ശരി ശരിയാണ്. സമയം കഴിഞ്ഞു.
അങ്ങനെയാണ് തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത്.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്നത് രണ്ട് ടീമും കൂടി?
എന്തായാലും നാളെ BJP കാരിയായ padmaja venugopal തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്.
നിങ്ങൾ കോൺഗ്രസിന്റെ കൊടിയുടെ തണൽ പറ്റിക്കൊണ്ട് ഇലക്ഷൻ വരുന്ന ആളുകൾ.
ഇന്ദിരാഭവനിൽ നിന്നും മാരാർജി ഭവനിലേക്ക് എന്നുള്ളതാണ് അവരുടെ സ്വീകരണത്തിന്റെ തീം. അപ്പോൾ തടയാൻ കഴിയുമെങ്കിൽ തടയൂ എന്ന് യൂത്ത് കോൺഗ്രസിനെ വെല്ലുവിളിക്കണം. അപ്പോൾ അത് പൊളിറ്റിക്കൽ ഇവന്റ് ആക്കും BJP. നാളെ നമുക്ക് വീണ്ടും ഇരിക്കാം. അല്പസമയം മുൻപാണ് മാധ്യമപ്രവർത്തകൻ ശ്രീ ഭാസുരേന്ദ്ര ബാബു അന്തരിച്ചത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് ചർച്ചകളിൽ ഒരുമിച്ചിരുന്നതാണ്, ഒരുപാട് സൗഹൃദം പങ്കുവച്ച ആളുമാണ് ശ്രീ ഭാസുരേന്ദ്ര ബാബുവിന്റെ ഓർമ്മകൾ കാതരം. എൻകൗണ്ടർ പൂർണ്ണമാവുന്നു. ഇനി News സൂപ്പർഫാസ്റ്റാണ്. പ്രവിത ലക്ഷ്മി ചേരും. നമസ്കാരം.